ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് സാരി ബോക്സ് ഫോൾഡിംഗ് ആണ്. നമുക്ക് നമ്മുടെ അളവ് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ സാരി എങ്ങനെ fold ചെയ്ത് വെക്കാം എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ഇങ്ങനെ fold ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉടുത്തിട്ട് പോകാൻ വളരെ ഈസി ആയിരിക്കും. അപ്പം ഇപ്പം ബ്യൂട്ടി പാർലറുകളിലൊക്കെ ഇങ്ങനെ fold ചെയ്ത് കൊടുക്കുന്നുമുണ്ട്, നന്നായിട്ട് Iron ചെയ്ത് ബോക്സ് fold ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അത് ഉടുക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പം എങ്ങനെ ചെയ്യുന്നത് നോക്കാം. sareeboxfold ചെയ്യുന്നതിന് മുന്നേ കുറച്ച് അളവുകൾ നമ്മൾ എടുക്കണം. ഫസ്റ്റ് തന്നെ എടുക്കുന്നത് നമ്മുടെ സാരിയുടെ തുമ്പാണ്. മുന്താണി എന്നൊക്കെ പറയും. ആ സംഭവത്തിന്റെ അളവാണ് നമ്മൾ എടുക്കുന്നത്. അതെങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളിപ്പോ ഇങ്ങനെ ജസ്റ്റ് ഇത് എടുക്കാൻ വേണ്ടി മാത്രം, അളവെടുക്കാൻ വേണ്ടി മാത്രമല്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ മടക്കി നല്ല കട്ടിയുള്ള എന്താ പറയാ, ഇതിന്റെ കസവെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടി. എനിക്കാണെങ്കിൽ ഈ സാരി ഇഷ്ടമല്ല. നമ്മളപ്പം ഇതിങ്ങനെ തോളത്തോട്ട് ഇങ്ങനെ വെറുതെ വെച്ച് കൊടുക്കാം, നമ്മൾ അളവെടുക്കാൻ വേണ്ടി. എത്ര തുമ്പ് വേണമെന്ന് നോക്കി അതിനുശേഷം എന്താ ഇവിടെയായിട്ട് നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. അപ്പം ഇതിങ്ങനെ ഇപ്പൊ വെച്ച് ഇവിടെ നമ്മളൊരു പിന്ന് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അളവ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ പിന്ന് കുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കുത്താം, നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. ഇവിടെയായിട്ടാണ് ഞാനൊരു പിന്ന് കുത്താൻ പോകുന്നത്. ഇനി അടുത്തത്
മൂന്നാമത്തെ പിന്ന് നമ്മൾ കുത്തുന്നത് സാരി ഉടുത്തു തുടങ്ങുന്നതിൻ്റെ ആ ഭാഗത്തായിട്ടാണ് കേട്ടോ.
ഈ ഭാഗത്തായിട്ട് ഇവിടെയായിട്ടൊരു പിന്ന് കൊടുക്കും. പിന്നീട് ആർക്കെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പുറകോട്ട് പോയിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കൂ. തുമ്പത്തുനിന്ന് തുടങ്ങാം, കാരണം അവിടുത്തെ പ്ലീറ്റ് എടുക്കാനാണ് ഭയങ്കര പാടാ. സാരിക്ക് ഭയങ്കര വീതിയായിരിക്കും. അപ്പം നമുക്ക് വീതിയിലുള്ളതാകുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് ഫ്ലീറ്റ് കിട്ടും, ചിലപ്പോൾ കറക്റ്റായിട്ട് ഫ്ലീറ്റ് കിട്ടില്ല. അങ്ങനെ കുറച്ച് വൃത്തിയുടെ സ്വഭാവമൊക്കെ ഉണ്ട് ഇങ്ങനത്തെ സാരി. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ നിൽക്കുക. അങ്ങനെ പുറത്തോട്ട് നിൽക്കരുത്. അപ്പം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണം. അയൺ ബോക്സ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. സോ കസവെന്ന് പറഞ്ഞാൽ മറ്റേ കസവല്ല, ഇതാ ഒരു പിടിപ്പിക്കുന്ന ഒരു സൈസ് കസവില്ലേ, അങ്ങനത്തെ ഒരു കസവ്. അപ്പൊ ഇതിന്റെ മേലെ കൂടി നമുക്ക് അയൺ ചെയ്യാൻ പറ്റത്തില്ല. ഇതിന്റെ ഈ ഭാഗം ഇങ്ങനെ പൊക്കിയിട്ട് ഇവിടെ നമുക്ക് അയൺ ചെയ്യാം.
ഇവിടെ വരെയാണ് നമ്മൾ പിന്ന് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്ര നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അയൺ ചെയ്യാൻ പോകുന്നത് ഈ ഭാഗത്തിനെയാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ പിന്ന് കുത്തിയ ഭാഗമില്ലേ, കുത്തിയ ഭാഗത്തിനെ നമ്മൾ ഇങ്ങനെ മുന്നോട്ടിടുക. ഇതാണ് നമ്മുടെ ഷോൾഡറിൽ പിന്നിരിക്കുന്നത്. ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്യാം. ഇത് ചെറുതായ ടേബിൾ ആയതുകൊണ്ടാട്ടോ ഇച്ചിരി ഇച്ചിരി വെക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ വിരിവ് ഇങ്ങനെ കൂടി കൂടി വരണം കേട്ടോ. കുറച്ചും കൂടി ഇങ്ങനെ വിരിച്ച് വെച്ചു. നമ്മൾ അയൺ ചെയ്യും. ഇങ്ങനെ അയൺ ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് മാറ്റുക. എന്നിട്ട് കുറച്ചും കൂടി വിട്ടു കൂട്ടി ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞതാണ്. ഇത്രയും ഭാഗം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ട് പ്ലേറ്റ് എടുക്കലാണ്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് താഴേക്കിടാം. ഇവിടെ വരെയാണ് നമ്മൾ പിന്ന് കുത്തിയിരുന്നത്. അപ്പൊ അവിടെ മുതൽ എവിടെ വരെ നമ്മൾ തുടങ്ങുന്ന ഭാഗം, കുത്തി തുടങ്ങുന്നതിന്റെ അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മളൊരു പിന്ന് കുത്തി നോക്കുന്നുണ്ടോ? ഫസ്റ്റ് പിന്ന് കുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പിന്നിന്റെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ചുറ്റി വന്നപ്പോൾ എടുത്ത ഒരു പിന്നുണ്ട്. ഇതാ നമുക്കൊരു ഇത്രയും ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫ്രണ്ട് ഫ്ലീറ്റ് എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് എടുക്കാം. ഇതിനു വേണ്ടി ഇതിങ്ങനെ വെച്ചിട്ട് ഫ്ലീറ്റ് എടുത്തു. ആ നിർത്തിയതിൻ്റെ അവിടുന്ന് അവിടെയായിട്ടും ഇവിടെയായിട്ടും ഓരോ പിന്നുണ്ട്, അത് നമുക്ക് അഴിക്കാം. ഫ്ലീറ്റ്സ് എടുത്തതിന് ശേഷം മാത്രം അഴിക്കുക കേട്ടോ. ആ ഒരു പിന്ന് നമ്മൾ അഴിച്ചിട്ട് ഈ ഫ്ലീറ്റ്സ് എല്ലാം ഇങ്ങനെ നേരെ പിടിക്കും. ഇവിടെയായിട്ട് ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കാം.
മേലെ നമ്മളെടുത്ത ഞുറി താഴെ കൂടി ഇങ്ങനെ സെയിം ആയിട്ട് അതേപോലെ തന്നെ എടുത്തിട്ട് ടേബിളിൽ ഇട്ടിട്ട് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അതായത് അത് ഒന്നിന് മേലെ ഒന്നായിട്ട് അടുക്കി അടുക്കി വെച്ച് ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ.
നമ്മൾ ഫ്രണ്ട് പ്ലീറ്റ് അയൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ബോക്സ് ഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ആ ഫ്രണ്ട് ഭാഗം പ്ലീറ്റ് ചെയ്തത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഇങ്ങോട്ടിട്ട് കൊടുക്കുക. സാരി കുത്തി തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗം സാരി നമ്മൾ കുത്തി തുടങ്ങുന്ന ഭാഗമാണിത്. ഇത് നമ്മൾ ഇവിടെ മടക്കാൻ പോവാണ്. അപ്പം ബാക്കി വന്ന തുണിയെ നമ്മളിവിടെ ഇട്ടു. ഇതിന് ശേഷം ഇതിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ മുന്താണിയുടെ ഭാഗം, ഇതാണ് നമ്മുടെ മുന്താണി ഭാഗം വരുന്നത്. നമ്മൾ ഈ ഭാഗമൊക്കെ അയൺ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിങ്ങനെ ഫ്രണ്ടിലോട്ടിടും.
നമ്മൾ ഈ ചെയ്യുന്ന മുന്താണിയുടെ ഈ ഭാഗം നമ്മൾ അങ്ങ് മടക്കി മടക്കി ഈ ഒരു ബോക്സിൻ്റെ വീതിക്കുള്ളിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അപ്പം ഇതാ മുന്നിലോട്ടിട്ട ഭാഗമാണ്. അത് തന്നെ നമ്മൾ തിരിച്ച് ഉള്ളിലേക്കാക്കിയിട്ട് നിങ്ങൾ വീഡിയോ ശരിക്കും നോക്കിയാൽ മതി, മനസ്സിലാവും. പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. മുന്നിലോട്ടിട്ടത് നേരെ തിരിച്ച് അതിൻ്റെ ഉള്ളിലോട്ടാക്കുക. അതിനുശേഷം അവിടെ വരുന്ന ആ ഞുറികളൊക്കെ ഇല്ലേ, അതെല്ലാം നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ അയൺ ചെയ്തതാണ്, എന്നാൽ പോലും ഇപ്പം നേരെ തിരിച്ചാണ് കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ബോക്സ് ചെയ്യാവുള്ളൂ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തു. ഇത് നന്നായിട്ട് ഇത് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് വെക്കുക. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്യാം. ഈ ഒരു സൈഡ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ഫോൾഡ് ചെയ്തു. ഇനി ലെഫ്റ്റ് സൈഡിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു ചെറിയ ഫോൾഡ് ചെയ്തിട്ട് ഒരു വലിയ ഫോൾഡ്, ഒരു ചെറിയ ഫോൾഡ് ചെയ്തിട്ട് വലിയ ഫോൾഡ് ചെയ്യാം. കറക്റ്റായിട്ട് വരും. അപ്പം ഇതിപ്പോൾ കറക്റ്റായിട്ടൊരു ബോക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല. ഇത് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതിനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇടുക. അതിനുശേഷം അടുത്ത ഫോൾഡ് എന്ന് പറയുന്നത് ഈ സാരിയുടെ അടിയിൽ കൂടി ഇങ്ങനെ എടുക്കണം. ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോയി ഒരു ഇത്രയും പോർഷൻ ബാക്കി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി വിടാം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ ബോക്സ് ഫോൾഡ് സാരി. കണ്ടോ? ഇതാണ് നമ്മുടെ ബോക്സ് ഫോൾഡ് സാരിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള സാരി ആയതുകൊണ്ടോ ഈ ഭാഗത്ത് ഭയങ്കര തടിയായിട്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാരിയുടെ ഈ ഒരു വർക്കിന്റെ ഹെവിനെസ് കാരണമാണ് അതങ്ങനെ വീർത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെയൊക്കെ സാരി ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിങ്ങനെ പ്ലീറ്റ് ചെയ്ത് പോകുന്ന നല്ലത്.
ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, ബോക്സ് ഫോൾഡ് സാരി എങ്ങനെയാണ് ബോക്സ് ഫോൾഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുന്നതിനെക്കാട്ടിലും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. പിന്നെ ഈ സാരിയുടെ കളർ ഇതായതുകൊണ്ട് കാണുമ്പോൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി പറയും. നമുക്ക് വേറെ ഒരു ദിവസം വേറൊരു സാരി വെച്ച് നമുക്ക് ഇങ്ങനെ ഒരു അയൺ ചെയ്യാം. വീഡിയോയിൽ നമുക്ക് ഈ ഒരു സാരി എങ്ങനെ ഉടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണമല്ലോ. ഈ അയൺ ചെയ്താൽ മാത്രം പോരല്ലോ, ഇതെങ്ങനെ നിവർത്താം, ഇതെങ്ങനെ ഉടുക്കാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ അടുത്തതിൽ കാണാം. അതുവരേക്ക് ചിന്ത.